ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ കാത്തുകൊള്ളണമേ എന്നുള്ള സുന്ദരമായിട്ടുള്ള പ്രാർത്ഥനയാണ് ഇന്നത്തെ തിരുവചനത്തിൽ നാം കാണുന്നത്. ഇപ്രകാരമാണ് യേശു പ്രാർത്ഥിക്കുന്നത്: പരിശുദ്ധനായ പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങയുടെ നാമത്തിൽ ഞാൻ ഇവരെ കാത്തു സൂക്ഷിച്ചതുപോലെ ഇനിയും ഇവരെ കാത്തുകൊള്ളണമേ എന്ന്. കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോടൊപ്പമുണ്ടായിരുന്നപ്പോൾ നാശത്തിൻ്റെ പുത്രനായ യൂദാസ് സ്കറിയോത്ത അല്ലാതെ മറ്റൊരാളെയും നഷ്ടപ്പെടുത്താതെ ഇടയൻ കുഞ്ഞാടുകൾ എന്നതുപോലെ കാത്തു പരിപാലിച്ച് ദാ ഇപ്പോൾ സ്വർഗത്തിലേക്ക് താൻ പോവുക. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ ഈ ഭൂമിയിലാണ്. വല്ലാത്തൊരു വേദനയോടുകൂടെയുള്ള പ്രാർത്ഥനയാണ്. ഇത്രത്തോളം സ്നേഹിച്ചവരെ ഇട്ടിട്ട് പോകുമ്പോഴും കർത്താവിന് അങ്ങനെ വെറുതെ പോകാനായിട്ട് പറ്റണില്ല. അതുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ പിതാവായ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചിട്ടാണ് ഈ പുത്രൻ മുകളിലേക്ക് പോണത്. അതുകൊണ്ടാണ് പറയണത്. എന്നിട്ട് കൂട്ടിച്ചേർക്കുക, ഇവരെ ഈ ലോകത്തിൽ നിന്നും ഇത് അങ്ങോട്ട് വിളിക്കാനല്ല ഞാൻ പറയണേ, മറിച്ച് ദുഷ്ടരിൽ നിന്ന് എൻ്റെ ഈ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ കാത്തുകൊള്ളണം. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന പോലെയാണ് ഞാനിവരെ അയക്കണത്. അതുകൊണ്ട് തന്നെ കടിച്ചു കീറാൻ വരുന്ന ചെന്നായ്ക്കൂട്ടങ്ങൾ ചുറ്റുമുള്ളപ്പോൾ ഇവർക്കുള്ള സംരക്ഷണത്തിൻ്റെ കവചം പിതാവായ ദൈവമേ നീ മാത്രമാണ് എന്ന വലിയ ഗ്യാരണ്ടിയാണ് ക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് നൽകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മുടെ അനുദിന ജീവിതത്തിലും കടിച്ചു കീറാൻ തക്ക രീതിയിൽ പലരും ഇങ്ങനെ ചുറ്റും വിമർശനത്തിൻ്റെ ശരങ്ങളുമായിട്ട് നിൽക്കുമ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം എന്താ? നമുക്ക് വേണ്ടി ഇന്നും സ്വർഗത്തിൽ മാധ്യസ്ഥം വഹിക്കുന്ന രക്ഷകനായ ക്രിസ്തുവുണ്ട് എന്നുള്ള ഗ്യാരണ്ടിയാണ്. അവിടുന്ന് നമ്മെ ഇട്ടിട്ട് പോയവനല്ല, മറിച്ച് എന്നും സംരക്ഷണത്തിൻ്റെ കരം നീട്ടി നമ്മെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കാൻ തൻ്റെ പരിശുദ്ധനായ പിതാവിനെ ഭരമേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൻ കൂടെയുള്ളപ്പോൾ മക്കൾ എത്രത്തോളം ബലമുള്ളവരാ.
തീർച്ചയായിട്ടും അപ്പന്റെ വിരൽത്തുമ്പിൽ പിടിച്ച് നടക്കുന്ന മക്കൾക്ക് ഈ ലോകത്തിന്റേതായ കാഴ്ചകളൊക്കെ വർണ്ണക്കാഴ്ചകളാണ് എന്നാണ് ആ കൈ വിട്ടുപോകുന്നത് അന്ന് വരെ. കൈവിട്ടാൽ പിന്നെ കൺമുമ്പിൽ ഒരു കാഴ്ചകളുമില്ല, കണ്ണീര് മാത്രമായിരിക്കും. അതുകൊണ്ട് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെയും, ഈ ലോക ജീവിത യാത്രയിൽ അപ്പന്റെ കൈവിടാതെ നടക്കാൻ നിങ്ങൾക്ക് പറ്റട്ടെ. അപ്പോൾ ഈ ലോകത്തിന്റെ കാഴ്ചകളൊക്കെ വർണ്ണ കാഴ്ചകളായിരിക്കും. ഉത്സവപ്പറമ്പിൽ അപ്പന്റെ കൈപിടിച്ച് നടക്കുന്ന കുഞ്ഞ് കാണുന്ന കാഴ്ചകളൊക്കെ കണ്ണിനിമ്പമുള്ള കാഴ്ചയാണ്. എന്നാൽ ആൾക്കൂട്ടത്തിന്റെ തിരക്കിനിടയിൽ അപ്പന്റെ കൈയൊന്ന് വിട്ടുപോയപ്പോൾ പിന്നെ ഈ കുഞ്ഞിന് വർണ്ണ കാഴ്ചകളോ ഇമ്പമുള്ള കാഴ്ചകളോ ഒന്നുമില്ല. കാരണം എന്താ? ബലമെന്ന് കരുതിയത് കൈവിട്ടുപോയി. അതുകൊണ്ട് ക്രിസ്തു തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ പിതാവിന്റെ സംരക്ഷണത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അവരെയും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അപ്പൻ നിങ്ങളെ കാത്തു സംരക്ഷിക്കും, പക്ഷേ അപ്പന്റെ വിരൽ തുമ്പ് നഷ്ടപ്പെടുത്തി മക്കളെ നിങ്ങൾ ഓടിപ്പോകരുത് എന്നുള്ള കാര്യം. നമ്മുടെ ഈ ലോക ജീവിത യാത്രയിൽ അപ്പന്റെ കൈവിരൽ തുമ്പ് പിടിച്ച് നടക്കുന്ന, അപ്പനോട് ചേർന്നിരിക്കുന്ന മക്കളായിട്ട് നമുക്കും മാറാം.